താനൂരിലെ സ്ഥാനാർത്ഥി നിർണ്ണയം പാർട്ടി പ്രഖ്യാപിക്കുമെന്ന് മുത്തുക്കോയ തങ്ങൾ. പാർട്ടി തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതുവരെ ക്ഷമയും ശാന്തതയും പുലർത്തി കാത്തിരിക്കാമെന്നും ഫേസ്ബുക്കിൽ മുത്തുക്കോയ തങ്ങൾ.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം പ്രസിഡന്റ് കെ എം മുത്തുക്കോയ തങ്ങൾക്ക് സാധ്യത സജീവം. തുടർച്ചയായി നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ പ്രാദേശിക തലത്തിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യമാണ് പ്രവർത്തകർക്കിടയിലുള്ളത്. ജയസാധ്യത കണക്കിലെടുത്താണ് താനൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങൾക്ക് സാധ്യത വർദ്ധിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താനൂർ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ മിന്നും വിജയം നേടുന്നതിന് മുന്നിൽ നിന്ന് നയിച്ചത് മുത്തുക്കോയ തങ്ങളായിരുന്നു. മികച്ച സംഘാടകനായ തങ്ങളുടെ നേതൃശേഷി മണ്ഡലത്തിൽ ഗുണകരമാവുമെന്ന വിലയിരുത്തലാണുള്ളത്. മതസംഘടനകൾക്കും സ്വീകാര്യനാണ് മുത്തുക്കോയ തങ്ങൾ. നിലവിൽ താനാളൂർ സുന്നി ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റാണ്. തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രി director, Meenadathur dialysis centre chairman എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ തിരൂരിലെ വ്യാപാര മേഖലയിൽ നിറസാന്നിധ്യവും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവവുമാണ്. മുത്തുക്കോയ തങ്ങളെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളും രംഗത്തുണ്ട്.